ഐഡിയ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ടോപ്പിക് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു Feedupexel Aminovet ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ജസ്റ്റ് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അത് നമ്മളിതിന് മുമ്പൊക്കെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു സമയത്ത് ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ആയിരുന്നില്ല വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഇത്രയും നമ്മൾ ആ ഒരു ഫീഡപ്പ് Aminovet ഇത്രയും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടെ ഈ ഒരു ഫാമിൽ ചെയ്യുന്ന ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൊണ്ട് പറയാനുള്ളത്, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ബ്രോയിലർ ഫാം ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെന്താണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നതെന്ന് ചിലപ്പോൾ അവർക്കൊരു കൺഫ്യൂഷനും അതുപോലെ തന്നെ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് Feedupexel എന്ന് പറയുന്നത് മൾട്ടി വൈറ്റമിൻസ് ആണ്, പ്രോവെറ്റ് കമ്പനിയുടേതാണ്. അതുപോലെ തന്നെ ഇത് പ്രോവെറ്റ് കമ്പനിയുടേതാണ്, Aminovet ഇതും മൾട്ടി വൈറ്റമിൻസ് ആണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. ഞാൻ എൻ്റെ ഫാമിലൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു Feedupexel ഇതേപോലെ അതിൽ നിന്ന് അൺബോക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു കാലി ബോട്ടിൽ എടുക്കാം, നല്ല വൃത്തിയുള്ള ബോട്ടിൽ തന്നെ എടുക്കണം. ഇപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 രൂപക്ക് നമ്മൾ മേടിക്കുന്നത്, അതായത് വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു 100 മില്ലി Feedupexel ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 100 മില്ലി Feedupexel നമ്മൾ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളേത്തുള്ള ഈ ഒരു 1 ലിറ്ററിൻ്റെ Aminovet അത് ഇതിലേക്ക് ഒഴിക്കുക. ഞാനിതിങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് നേരെ തിരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അത്രയും Feedupexel കൂടെ അതിനകത്ത് കൊള്ളാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത് ജസ്റ്റ് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. നമ്മളത് ഇതിനകത്ത് മാക്സിമം ഫില്ല് ചെയ്യരുത്. ഈ ഒരളവിൽ എടുത്തതിന് ശേഷം ഇത് അടപ്പിടുക. അങ്ങനെ അടപ്പിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഷെയ്ക്ക് ചെയ്യാം. അങ്ങനെ ഷെയ്ക്ക് ചെയ്ത് ഇത് മിക്സായി കഴിഞ്ഞാൽ സംഭവം റെഡി. ഇതിനകത്ത് ഇനിയും കുറച്ചും കൂടെ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് നേരെ നമ്മൾ ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ ഇത് തന്നെ നമ്മൾ 1000 കോഴിക്ക് 100 ml വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ 100 ml അളക്കാനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ബോട്ടിലിൻ്റെ നേരത്തെ നമ്മൾ ഇതെടുത്തത് 100 മില്ലിയാണ്. അപ്പോൾ അതിൻ്റെ അളവ് എത്രയാണോ കണക്കാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഡെയിലി കൊടുക്കുക. 1000 കോഴിക്ക് 100 ml വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളും ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അത് മിക്സായി കിട്ടും, നല്ല റിസൾട്ടും കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു ബാച്ചിന് മാത്രമേ ഉപയോഗിക്കാവൂ. പിന്നെ അടുത്ത ബാച്ചിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മിക്സ് ചെയ്ത് തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു ബോട്ടിൽ കാണിച്ചത്. അപ്പോൾ ഇതെന്ത് ചെയ്യാണ്, നമ്മളിതിൻ്റെ ഒരു 50 മില്ലി ഒരു പകുതി എടുക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ബക്കറ്റിലാക്കിയിട്ടാണ് ഇവിടെ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിലെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു കപ്പ് എടുത്തൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യാണ്, നമ്മൾ സാധാ ട്രങ്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മൾ എല്ലാ ദിവസവും നൈറ്റ് ഒരു സമയമാണ് ഈ ഒരു Aminovet Feedupexel mix ചെയ്ത് വെള്ളം കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു feedupexel Aminovet mix ചെയ്തിട്ടുള്ളൊരു വെള്ളമാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മളെന്ത് ചെയ്യാണ്, ഓരോ ദിവസവും രാത്രി ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു 10 ദിവസമാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. അതായത് കുഞ്ഞ് വന്ന ആ ഒരു സമയത്ത് ഫസ്റ്റ് കൊടുക്കുന്ന വെള്ളം നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവ് ആയിരിക്കും, അതുപോലെ തന്നെ നല്ല ഫീഡ് എടുക്കും, നല്ല വെള്ളം കുടിക്കും. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയാണ് feedupexel Aminovet കൊടുക്കുന്ന ശരിയായ ഒരു രീതി.